വിദ്വേഷ പ്രസംഗം നടത്തിയ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് SK യാദവിന് സുപ്രീം കോടതി കൊളീജിയത്തിന്റെ താക്കീത്. ജുഡീഷ്യറിയുടെ അന്തസ്സ് പാലിക്കണമെന്നും പദവി അറിഞ്ഞ് സംസാരിക്കണമെന്നും കൊളീജിയത്തിന്റെ നിർദ്ദേശം. മാധ്യമങ്ങൾ പ്രസംഗം വളച്ചൊടിച്ചതാണ് എന്ന യാദവിന്റെ വാദം കൊളീജിയം തള്ളി. സ്വാതി സന്തോഷാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുള്ളത്. സ്വാതി, ഇത് പ്രതീക്ഷിച്ചതാണ്. അലഹബാദ് ഹൈക്കോടതിയുടെ റിപ്പോർട്ട് എന്തായിരിക്കും അതിനുള്ളിലുള്ളത് എന്നതായിരുന്നു അറിയേണ്ടത്. അതിൽ സ്വാഭാവികമായും SK യാദവിനെതിരായിട്ടുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. അതുകൂടി പരിഗണിച്ചായിരിക്കണം കൊളീജിയം ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എങ്കിലും ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട് മറ്റ് അഭിഭാഷക സംഘടനകൾ, പ്രതിപക്ഷമൊക്കെ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നിർദ്ദേശം കൊളീജിയം വെച്ചിട്ടില്ലല്ലോ.
അന്ന, അത്തരത്തിലൊരു നിർദ്ദേശമൊന്നും തന്നെ കൊളീജിയത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് SK Yadav ഈ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടങ്ങുന്ന നേതൃത്വത്തിന് മുന്നിൽ, കൊളീജിയത്തിന് മുന്നിൽ ഹാജരായത്. ഏകദേശം 30 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു വിശദീകരണമായിരുന്നു നൽകിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അതിൽ കൊളീജിയം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്, ഈ പൊതു ഇടത്തിൽ ന്യായാധിപന്മാർ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ ജുഡീഷ്യറി മര്യാദകൾ പാലിക്കണം, ജുഡീഷ്യറിയുടെ അന്തസ് ഹനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനകളും പാടില്ല എന്നൊരു നിർദ്ദേശം കഴിഞ്ഞ ദിവസം ഈ കൊളീജിയം മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. അതോടൊപ്പം തന്നെ പറയുന്നത്, ഈ പരിപാടിയിൽ ഇത്തരത്തിലൊരു പരാമർശം ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന കാര്യം കൂടി കൊളീജിയം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതേസമയം അന്ന സൂചിപ്പിച്ച പോലെ തന്നെ ഈ വിമർശനത്തിന് പിന്നാലെ, അതായത് ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ വലിയ വിവാദം ആയതിനെ തുടർന്നാണ് ഇത്തരത്തിൽ സുപ്രീം കോടതി അടക്കം ഈ വിഷയത്തിൽ ഇടപെടുന്നത്. എന്നാൽ ഇംപീച്ച് ചെയ്യണം എന്നുള്ള ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ബാർ അസോസിയേഷൻ അടക്കം ഈ രംഗത്ത് വന്നിരുന്നു. അതോടൊപ്പം ഈ രാജ്യസഭയിൽ ഈ നോട്ടീസ് നൽകുന്ന, ഇംപീച്ച്മെന്റിന് വേണ്ടിയിട്ടുള്ള നോട്ടീസ് അടക്കം നൽകുന്ന ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് സംബന്ധിച്ച് അല്ലെങ്കിൽ ഇംപീച്ച്മെന്റ് മുന്നോട്ട് പോകണം അത്തരത്തിലൊരു പരാമർശമോ ഒന്നും തന്നെയും കൊളീജിയം നടത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു താക്കീത് എന്ന വണ്ണം അല്ലെങ്കിൽ ഈ വിഷയത്തിൽ നിന്ന് ഒരു ഔദ്യോഗിക നടപടിക്രമമാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നടന്നത്. അതിന്റെ ഭാഗമായി ഇത് ഒഴിവാക്കാം എന്ന് മാത്രമാണ് ഇപ്പോൾ കൊളീജിയം പറഞ്ഞിട്ടുള്ളത്. ബാക്കിയൊക്കെ തന്നെയും ഇനി ചെയർമാന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. രാജ്യസഭയിൽ ഇംപീച്ച്മെന്റ് അടക്കം വേണമെന്ന് എംപിമാർ ആവശ്യപ്പെടുമ്പോൾ ഇനി അത് അംഗീകരിക്കണമോ വേണ്ടയോ എന്നുള്ളത് ചെയർമാന്റെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. എന്നിരുന്നാലും ഈ വിഷയം എന്ന് പറയുന്ന ഏറ്റവും ഗൗരവകരമായിട്ടുള്ള കാര്യമാണ്. ഒരു ന്യായാധിപന്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു തരം പരാമർശമാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഭൂരിപക്ഷത്തിന്റെ ഹിതമനുസരിച്ച് രാജ്യം ഭരിക്കപ്പെടണമെന്നുള്ള ഏറ്റവും ഗുരുതരമായ ഒരു പരാമർശം നടത്തുന്നു. മാത്രമല്ല, ഇത് ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ സാമുദായിക സ്പർദ്ധയടക്കം ഉണ്ടാക്കുന്ന തരത്തിലൊരു പരാമർശമാണെന്ന് എന്തായാലും കൊളീജിയം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്ന.
അതെ സ്വാതി, വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പരിപാടിയിലാണ്, ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട പരിപാടിയിലാണ് ഈ പരാമർശം ഉണ്ടാകുന്നത്. ഭൂരിപക്ഷത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് വേണം ഇന്ത്യയിലെ ഭരണമെന്ന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു ജഡ്ജി പറയുകയാണ്, അലഹബാദ് ഹൈക്കോടതി ജഡ്ജി പറയുകയാണ്. അതിനുശേഷം സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിലുള്ളവർ, യോഗി ആദിത്യനാഥ് എന്നിവർ പ്രതികരിച്ചിട്ടുണ്ട്. അത് എസ് കെ യാദവിന് പിന്തുണ കൊടുത്തുകൊണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ സംഘപരിവാറിന്റെ ഈ പിന്തുണ ഏത് വിധത്തിൽ അതിൽ നിഴലിക്കുമെന്ന് മനസ്സിലാക്കണം, പ്രത്യേകിച്ചും പ്രതിപക്ഷം ഇംപീച്ച്മെന്റ് എന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ.
അന്ന, ഇതിപ്പോൾ യാദവിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇതാദ്യമായി നടത്തുന്നതല്ല എന്നുള്ളതാണ് ആദ്യം നോക്കിക്കാണേണ്ടത്. കാരണം ഒരുപാട് പ്രസ്താവനകൾ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ BJPയുടെ അജണ്ടയുടെ ഭാഗമായി നടത്തുന്ന അല്ലെങ്കിൽ BJPയുടെ നാവായി പ്രവർത്തിക്കേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ് യാദവിനെ സംബന്ധിച്ച് വലിയ വിമർശനമായി ഉയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ നിരന്തരമായി ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് കൂടി സ്വീകരിച്ചിട്ടുണ്ട് പല വേദികളും. ഇപ്പോൾ ഈ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്നത് പൂർണ്ണമായും ഒരു വർഗീയ സംഘടനയാണ്. അതിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഒരു മതേതര രാജ്യം എന്നുള്ള നിലയ്ക്ക് മതേതരത്തിന് അതീതമായ ഒരു സംസാരമാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ BJPയുടെ നേതൃത്വം വലിയ പിന്തുണ ഇദ്ദേഹത്തിന് നൽകുന്നുണ്ട്. നേരത്തെ ഒരു ഗോവധവുമായി ബന്ധപ്പെട്ട ഒരു വിധി കേൾക്കുന്ന സമയത്ത്, വിധി ഉണ്ടാവുന്ന സമയത്തും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന തരത്തിലൊരു പരാമർശം ഉണ്ടായിരുന്നു.
ശരി ശരി, അതെ, അത് തന്നെയാണ് സ്വാതി സന്തോഷ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഗുണ്ടകൾ.